Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുന്നത്. കർത്താവായ ദൈവം ഇന്ന് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കർത്താവിനോട് നാം ചേർന്ന് നിൽക്കുക. നമ്മുടെ എല്ലാ നഷ്ടങ്ങളും നമുക്ക് ലാഭമാക്കി തരാൻ കഴിവുള്ള ശക്തനായ ദൈവത്തിലാണ് ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുന്നത്. കർത്താവ് നമ്മുടെ ആവലാതികൾ കേൾക്കുന്ന ദൈവമാണ്. നമ്മുടെ നഷ്ടഭയം ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. മക്കളെക്കുറിച്ചുള്ള ആകുലത, നഷ്ടപ്പെട്ടു പോയ സമ്പത്ത്, നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങൾ, നഷ്ടപ്പെട്ടു പോയ ജോലി, നഷ്ടപ്പെട്ടു പോയ നല്ല സ്വഭാവം, നഷ്ടപ്പെട്ടു പോയ സമാധാനം, നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം, ഇവയെല്ലാം വീണ്ടെടുക്കുവാനായി ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ കുടുംബ സമാധാനം എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്, നമ്മെ സഹായിക്കും. നമുക്ക് നഷ്ടമായതെല്ലാം അവിടുന്ന് വലിയ ലാഭമാക്കി നമുക്ക് തിരികെ നൽകും. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമ്മുടെ ഭയവും ഭാരവും വേദനയും ദുഃഖവും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിനാല് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു. പെട്ടെന്ന് കൂസലന്യേ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണി വയ്ക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ.
ഈ രാത്രിയിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഓരോ ആവലാതികളെയും കേൾക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇരിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ. ഹൃദയത്തിൽ എളിമയും ഹൃദയത്തിൽ അനുതാപവും മാത്രം മതി ദൈവത്തിൻ്റെ കാരുണ്യം നമ്മിലേക്കൊഴുകുവാൻ. ഇന്ന് നാം നഷ്ടഭാരങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയാണ് എങ്കിൽ ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ് എന്ന് വിശ്വസിക്കുക. നമുക്ക് നഷ്ടപ്പെട്ടു പോയ സമയം, നമുക്ക് നഷ്ടപ്പെട്ടു പോയ കഴിവുകൾ, നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം, ഇവയെല്ലാം വീണ്ടെടുക്കുവാൻ കർത്താവ് മാത്രം വിചാരിച്ചാൽ മതി. കർത്താവാണ് നമ്മുടെ ബലം, കർത്താവാണ് നമ്മുടെ ആരോഗ്യം, കർത്താവാണ് ആദിയും അന്ത്യവും. ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചവൻ കർത്താവാണ്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ കുടുംബ സമാധാനം, കുടുംബ സൗഭാഗ്യങ്ങൾ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങൾ, നഷ്ടപ്പെട്ടു പോയ സമ്പത്ത്, ജോലി, നമുക്ക് നഷ്ടപ്പെട്ടു പോയ മഹത്വം, ഇവയെല്ലാം വീണ്ടെടുക്കുവാൻ നാം ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. ദൈവമേ, എൻ്റെ നഷ്ടങ്ങളെ എല്ലാം അങ്ങ് ലാഭമാക്കി തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയോട് ചേർന്നിരിക്കുമ്പോൾ എളിമയും ലാളിത്യവുമുള്ള ഹൃദയത്തിൽ നിന്ന് ഉതിരുന്ന പ്രാർത്ഥനയ്ക്ക് മുന്നിൽ കർത്താവെ അവിടുന്ന് ഉത്തരമരുളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ദുഷ്ടരുടെ എല്ലാ ഗൂഢാലോചനകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ നഷ്ടങ്ങളെയെല്ലാം ലാഭമാക്കി മാറ്റുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ മനസ്സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും കിടന്നുറങ്ങുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ നഷ്ടങ്ങളെല്ലാം അങ്ങയിൽ ഞാൻ കാണുന്നു. എൻ്റെ ലാഭമെല്ലാം അങ്ങയിൽ ഞാൻ കാണുന്നു. എൻ്റെ സൗഭാഗ്യം അങ്ങയിൽ ഞാൻ കാണുന്നു. എൻ്റെ ഈ ജീവിതം തന്നെ അങ്ങയിൽ ഞാൻ കാണുന്നു. എൻ്റെ കർത്താവേ, അങ്ങാണ് എൻ്റെ എല്ലാം എല്ലാം. എൻ്റെ ദൈവമേ, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അങ്ങയിൽ കാണുന്നു. അങ്ങ് ഉത്തമനാണ്, അങ്ങ് പരിപൂർണനാണ്. ദൈവമേ, എന്നിലുള്ള കുറവുകളെ ഞാൻ അങ്ങയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്നെ മുഴുവനായി ഞാൻ അങ്ങയിൽ കാണുന്നു. ഞാൻ ഉത്തമയായ ഉത്തമനായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്ന് ഞാൻ കാണുന്നു. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടും നേടിയെടുക്കുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിനാൽ തന്നെ ആദിയും അന്ത്യവും ആൽഫയും ഒമേഗയുമായ എൻ്റെ കർത്താവായ യേശു ഇന്ന് ഈ രാത്രിയിൽ എന്നെ സ്പർശിച്ച് എൻ്റെ എല്ലാ നഷ്ടങ്ങളെയും വീണ്ടെടുക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ നഷ്ട സൗഭാഗ്യങ്ങളെയും ഒന്നുകൂടെ അവിടുന്ന് തിരികെ തരണമേ. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാൻ ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളെയും ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നഷ്ടപ്പെട്ടു പോയ സമാധാനം ഞങ്ങൾക്ക് വീണ്ടെടുത്തു തരണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള അരക്ഷിതാവസ്ഥ, കുടുംബത്തിലുള്ള ദാരിദ്ര്യം, പട്ടിണി, പഴിപോക്കൽ ഇവയെല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ അനാവശ്യമായ വിമർശനം, ദുഷ്ടാരോപണങ്ങൾ, കർത്താവെ, ഇവയെല്ലാം ഞങ്ങളുടെ നഷ്ടങ്ങളെ ഓർത്ത് പരസ്പരം കുടുംബാംഗങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ എൻ്റെ കർത്താവിലേക്ക് ഞാൻ നോക്കാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കർത്താവിലേക്ക് നോക്കിയാൽ എനിക്കെല്ലാം ലാഭമാകും. നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ വീണ്ടെടുത്ത് തിരികെ വന്ന ധൂർത്തപുത്രനെ പോലെ കർത്താവെ, അവന് നഷ്ടമായതെല്ലാം ഇരട്ടി അവിടുന്ന് നൽകി ആ മകനെ സ്വീകരിച്ചതുപോലെ ഇന്ന് നഷ്ട സൗഭാഗ്യങ്ങളുടെ പേരിൽ വേദനിച്ച് അങ്ങയിൽ നിന്ന് അകന്നുപോയ, അങ്ങയിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ടു പോയ, ദൈവഭയവും ദൈവ സ്നേഹവും നഷ്ടപ്പെട്ടു പോയ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ തിരികെ കൊണ്ടുവരണമേ. കർത്താവെ, അങ്ങയിൽ വിശ്വാസമില്ലാതെ, അങ്ങയിൽ സ്നേഹമില്ലാതെ, അങ്ങയോട് മറുതലിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. അവരെ അങ്ങയുടെ സ്നേഹത്തിലേക്ക്, കരുണയിലേക്ക് തിരികെ കൊണ്ടുവരണമേ. കർത്താവെ, അവർക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെ അവിടുന്ന് നൽകണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം മുഴുവനും അങ്ങയിൽ ഞങ്ങൾ ദർശിക്കുന്നു. സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൂർണതയുടെയും മഹത്വത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ, സന്തോഷത്തിൻ്റെയും ജീവിതം ഞങ്ങൾ അങ്ങയിൽ കാണുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ ഒരു പുതു സൃഷ്ടിയാക്കി, ഒരു പുതു ചൈതന്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ നഷ്ടങ്ങളെല്ലാം എനിക്ക് ലാഭമാക്കി തരാൻ എൻ്റെ കർത്താവ് ശക്തനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇനി നിരാശയിൽ കഴിയേണ്ടതല്ല. എൻ്റെ കർത്താവിൽ എൻ്റെ നഷ്ടങ്ങളെ ലാഭമാക്കാനുള്ള കർത്താവിൽ ഞാൻ വിശ്വാസമർപ്പിച്ച്, എൻ്റെ കർത്താവിൽ ഞാൻ ആശ്രയം വെച്ച് ഞാൻ ഇനി മുന്നോട്ട് ജീവിക്കും. ഒരു പുതിയ സൃഷ്ടിയായി ഞാൻ ജീവിക്കും. ഒരു പുതിയ വ്യക്തിത്വത്തിന് ഉടമയായി ഞാൻ ജീവിക്കും. എൻ്റെ കർത്താവിൻ്റെ വ്യക്തിത്വം എനിക്ക് ലഭിക്കും. എൻ്റെ കർത്താവിനോട് ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ, യാചിക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ വ്യക്തിത്വത്തിന് ഞാൻ ഉടമയായി മാറും എന്ന വിശ്വാസത്തോടെ ദൈവമേ, ഓരോ ദിനവും രാത്രിയും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളണമേ. എൻ്റെ ആവലാതികൾ അവിടുന്ന് കേൾക്കണമേ. സകല ദുഷ്ടരിൽ നിന്നും ഈ രാത്രിയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങൾ അവിടുന്ന് ഏറ്റെടുക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ എല്ലാ നഷ്ടങ്ങളും ഞങ്ങളുടെ ഉപരി നന്മയ്ക്കു വേണ്ടി ആക്കി തീർക്കുന്ന കർത്താവെ, ഞങ്ങളെ അങ്ങയിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങയിൽ ഞങ്ങൾക്കെല്ലാം ലാഭമാകും. എൻ്റെ ബലഹീനതയിലാണ് എൻ്റെ കർത്താവിൻ്റെ ശക്തി പ്രകടമാകുന്നത്. എൻ്റെ നഷ്ടങ്ങളിലാണ് എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹം എനിക്ക് മനസ്സിലാകുന്നത്. എൻ്റെ ഒന്നുമില്ലായ്മയിലാണ് എൻ്റെ കർത്താവിൻ്റെ സർവ്വതും അനുഗ്രഹമാക്കി മാറ്റാൻ സാധിക്കുന്നത്. അതിനാൽ ഈ രാത്രിയിൽ എൻ്റെ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ, അങ്ങനെ ആശീർവദിക്കണമേ. എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഉറക്കം തിരികെ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഏതൊക്കെ കാരണങ്ങളാൽ ഏതൊക്കെ വ്യക്തികൾ ഈ രാത്രിയിൽ വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്നോ, നാളത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവരുടെ എല്ലാ നഷ്ടങ്ങളെയും ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർക്ക് ഈ രാത്രിയിൽ ദൈവമേ അവിടുന്ന് മഹത്വം നൽകണമേ. അങ്ങയുടെ കരുണ അവരുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളുടെ എല്ലാം നഷ്ടങ്ങളും ഞങ്ങളുടെ കുറവുകൾ ബലഹീനതകളെല്ലാം എൻ്റെ ക്രിസ്തുവിൽ പൂർണ്ണനാകാൻ പൂർണ്ണയാകാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കി ഞാൻ അങ്ങയിൽ എൻ്റെ ജീവിതത്തെ പൂർണ്ണമായി അങ്ങയ്ക്ക് ഭരമേൽപ്പിക്കുന്നു. കർത്താവേ, എനിക്കുള്ളതും എനിക്കില്ലാത്തതും ഞാൻ നേടിയെടുത്തതും എനിക്ക് നഷ്ടപ്പെട്ടതുമായ സകല സൗഭാഗ്യങ്ങളെയും എൻ്റെ ജീവനെ തന്നെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ. ധൂർത്തപുത്രനെ അവിടുന്ന് തിരികെ മാനസാന്തരപ്പെട്ട് തിരികെ വന്നപ്പോൾ അവിടുന്ന് അനുഗ്രഹിച്ച അതേ അനുഗ്രഹം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും മുറിവും എല്ലാം അകറ്റി, ഹൃദയത്തിൽ നിന്ന് വിദ്വേഷവും വെറുപ്പും കോപവും ശത്രുതാ മനോഭാവവും അകറ്റി ദൈവത്തിൻ്റെ വ്യക്തിത്വത്തിന് ഞങ്ങളെ ഓരോരുത്തരെയും ഉടമയാക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കരുണയോടെ കർത്താവെ മറ്റുള്ളവരെ വീക്ഷിക്കുവാൻ, കരുണയോടെ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ, എല്ലാവരോടും ക്ഷമിക്കുവാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. എൻ്റെ നഷ്ടഭാരങ്ങളെക്കുറിച്ച് ഓർത്തിനി ഞാൻ സമയം കളയാതെ എനിക്ക് നഷ്ടമായതെല്ലാം എൻ്റെ കർത്താവ് നൂറിരട്ടിയായി തിരികെ തരും എന്ന വിശ്വാസത്തോടെ കൂടുതൽ അധ്വാനശീലരാകുവാൻ എന്നെ തന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും സമാധാനപരമായ ഉറക്കവും നൽകി ഒരു പുതിയ പ്രഭാതം ഞങ്ങൾക്ക് കാണുവാൻ ഞങ്ങളെ ഉണർത്തണമേ. ഒരു പുതിയ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ഇനി ഒരു ദിവസം കൂടി നൽകണമേ. ദൈവമേ, എൻ്റെ കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവലാതികളും ഹൃദയത്തിൻ്റെ വേദനയും കഷ്ടപ്പാടുകളും അങ്ങേറ്റെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും സകല പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ.
പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവിടുത്തെ കരങ്ങളിൽ പ്രത്യേകം ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ വലയത്തിൽ ഞങ്ങളെപ്പോഴും ആയിരിക്കുവാൻ ഞങ്ങളെ തന്നെ അങ്ങയോട് ചേർത്ത് വെക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ എല്ലാ കൃപാകടാക്ഷങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും നമ്മെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.